അമ്പത്.
പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്ക് biriyani കഴിക്കുന്ന കുടുംബം, അതാണ് ഇന്നത്തെ വ്ലോഗിന്റെ content.
Hello everyone, welcome back. അപ്പോൾ ഇതൊരു mandi ഉണ്ടാക്കിയ കഥയാണ്. രാത്രി ഒരു പതിനൊന്ന് മണിക്ക് mandi കഴിച്ച അത് ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണത്. ഉണ്ടാക്കണത് വേറെ ആരുമല്ല, എൻ്റെ പാപ്പുവാണ്. അപ്പോൾ ആദ്യം തന്നെ ചിക്കനിലേക്ക് കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാപ്പു ഇതിലേക്ക് ആഡ് ചെയ്തത് ആ മഞ്ഞൾപ്പൊടി.
അവിടെ നാരങ്ങയില്ല, നാരങ്ങ
പിന്നെ ഇതിലേക്ക് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ മാഗിയുടെ ക്യൂബ്സ് ഇല്ലേ, അതൊരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് എല്ലാം ഇതിലിടണോ അതോ ഇനി രണ്ടെണ്ണം എടുത്തേക്കണോ?
ഞങ്ങളെ വല്യമ്മ.
അതായത് ഒരു കുഴിമന്തി ഉണ്ടാക്കാൻ ഒരു പത്ത് മുപ്പത് പേരാണെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ നമ്മൾ രണ്ട് വീട്ടിലായിട്ടാണ് ഇത് മൊത്തത്തിൽ കുക്ക് ചെയ്യുന്നത്.
പക്ഷെ ഇങ്ങനെ കൊടിഞ്ഞിരുന്ന് ഞങ്ങൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട്
ആര്യാണെങ്കിൽ അങ്ങടും ഇങ്ങടും അങ്ങടും ഇങ്ങടും നടക്കുന്നുണ്ട്.
ഇത് ചെറിയ ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
അതായത് ഒരു വീട്ടിൽ ഈ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഈ സാധനങ്ങളൊക്കെ നേരിയേക്കുക, ഒരു വീട്ടിൽ ഉണ്ടാക്കുക, ഇങ്ങനെയാണ് പരിപാടി.
അച്ഛൻ കുഞ്ഞു കുഞ്ഞതാക്കി അരി കേട്ടോ.
പിന്നെ ചിക്കനിലേക്ക് നമ്മൾ മല്ലി, പുതിന അതും കൂടെ അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തു.
ചെറുനാരങ്ങ.
ഗരം മസാല.
ഞങ്ങളൊരു mandi ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്.
പിന്നെ നമ്മുടെ biriyani യുടെ മറ്റേ പട്ട, ഗ്രാമ്പു, ഓൾ സ്പൈസസ് ഒക്കെ പൊടിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് പാപ്പു ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തൈര്.
നാട്ടിലെ സുത്തമാണ് എണ്ണ.
എല്ലാരും വ്ലോഗിലിടും, വ്ലോഗിലിടാത്തൊരു ക്യാമറ ദൂരത്തുനിന്ന് മാറി നടക്കുക.
ഇല്ലല്ല, ഞാൻ
thiruvonam സ്പെഷ്യൽ.
ഞാനിങ്ങനെ അരിയണം, മനസ്സിലായില്ല.
കുറേ പേര് ഉള്ളി അരിയുക, കുറേ പേര് ഇതിലേക്ക് വേണ്ട മസാലാസ് റെഡിയാക്കുക, പിന്നെ ക്യാപ്സിക്കം അരിയുക, ഇങ്ങനെ ജഗ പുകയിട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ കുഴിമന്തി ഉണ്ടാക്കാന്നുള്ള തീരുമാനമാവുന്നത് വൈകുന്നേരം ഒരു എട്ട് മണിയായിട്ടാണ്. അതാണ് ഇത്രയും ലേറ്റായിട്ട് ഈ കുഴിമന്തി നമ്മൾ കഴിക്കാൻ കാരണം. പിന്നെ എല്ലാവരും കൂടി ആയപ്പോൾ അതങ്ങ് നടന്നു എന്ന് മാത്രം.
മണ്ണാറശാല, മണ്ണാറശാല.
കഴുകി കഴുകി കണ്ണതൊക്കെ കഴുകി കൊടുക്ക്. തമാശ അല്ല കേട്ടോ, അത് കഴുകി കൊടുക്ക്.
തായോ ഉള്ളി ആദ്യം തോലുരിഞ്ഞ് തായോ,
ആ, എന്നിട്ട് പാപ്പു കഴുകിയിട്ട് കട്ട്
അല്ല, അവിടെ
എന്നിട്ട് കഴുകിയിട്ട് കട്ട്.
ചെയ്താൽ മതി കേട്ടോ.
വെട്ടിയുള്ള ഉള്ളി വന്നിട്ട് എത്ര ഉണ്ടെന്ന്
അത് കൊണ്ടുവരേ,
അത് നോക്കിയിട്ട് വേണം
നോക്കിയിട്ട്
അതൊക്കെ കൊണ്ടുവരും, അതൊക്കെ കൊണ്ടുവരും.
ഇവിടെ കട്ട് ചെയ്യാൻ. പാപ്പു കുഞ്ഞു കുഞ്ഞുതായിട്ടല്ലേ കാപ്സിക്കം.
എന്താണ് അരിയണേ? ഇനി എന്താ അരിയണേ?
പാപ്പു പിന്നെയും കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പൊക്കവടക്ക് അരിയണ പോലെ അല്ലേ? എങ്ങനെ പൊക്കവടക്ക് അരിയണ പോലെ.
പൊക്കോടക്കല്ലേ?
എന്നാ, ഇതെടുത്തേക്ക്,
എന്നാ ഒരു
പൊക്കോടല്ല, mandi ചിക്കൻ.
ഇതെടുത്തേക്ക്.
കവറുണ്ടല്ലോ, ഇതാ.
പാപ്പു പൊക്കോടല്ല.
മനസ്സിലായി? പക്കവടല്ല എടാ, പക്കവടക്ക് വെട്ടുന്നത് പോലെയുള്ള നൈസായിട്ട് വെട്ടണം.
പാപ്പു വേണ്ട, പാപ്പു ഫുള്ള് വ്ളോഗിന്റെ വർത്താനാണ്.
അപ്പോഴാണ് അത് ഇതാവുള്ളൂ.
മക്കളെ ഇങ്ങനെ അരിഞ്ഞു.
പാപ്പു ഇങ്ങനെ പാപ്പു പാപ്പു ഇങ്ങനെ വ്ളോഗിനൊക്കെ സംസാരിക്കും. ലാസ്റ്റ് അവള് വോയിസ് കട്ട് ചെയ്യുന്നുണ്ട്. അവള് വോയിസ് കട്ട് ചെയ്യും.
അവള് വയസ്സ് അവള് വയസ്സ് കെട്ടിയിട്ട്
പിന്നെ അതിലേക്ക് പാപ്പു ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റ് ആക്കിയതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
സ്പൂണൊന്നല്ല, ഞങ്ങൾ കയ്യിലാണ്. ആ ബ്രേസ്ലെറ്റ് ഇട്ട കൈകൾ ആരുടെയാണ്?
അങ്ങനെ ചിക്കൻ ഒരുവിധം സെറ്റായപ്പോൾ അത് നമ്മൾ അടുപ്പത്ത് കയറ്റി. പിന്നെ കുഴിമന്തി ഉണ്ടാക്കാനുള്ള റൈസ് നമ്മൾ അത് കഴുകിയെടുത്തു. നമ്മൾ രണ്ട് പാത്രത്തിലായിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം ഒറ്റ പാത്രത്തിലുണ്ടാക്കാൻ പോകുന്ന അത്ര വലിയ പാത്രം ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല.
അഭിലാഷേട്ടങ്ങളൊക്കെ ഇടുട്ടോ, ഞാന് ഇടില്ല പറയാൻ പാടില്ല.
എണ്ണ ഉണ്ടതില്? ഉണ്ട് ഉണ്ട്.
പിന്നെ റൈസ് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ biriyani യുടെ സ്പൈസസ് ഒക്കെ ഇല്ലേ, പട്ട, ഗ്രാമ്പു, പിന്നെ മറ്റേ ബേ ലീഫ്, പിന്നെ ഉണക്ക നാരങ്ങ, അത് ഈ മന്തിയിലിടുമല്ലോ, പിന്നെ കുരുമുളക്, ഇതെല്ലാം കൂടെ എണ്ണയിലിട്ട് നന്നായി മൂപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
ഗ്രാമ്പ്, പട്ട,
അതും പൊടിച്ചോ? അടിപൊളി. അതുണ്ടായിരുന്നല്ലോ.
വോൾ വോൾ. ഇതോ
അത് വേണ്ട, മതി.
എന്നാ പട്ട ഇത് വേണോ?
നാരങ്ങ
ഇത് വേണോ? ഏലക്ക
ആ ഇളക്കി മോനെ.
ഏലക്കില്ലേ? അപ്പൊ
ഇതിപ്പോൾ അങ്ങനെ നമ്മൾ ഇത്രയും പേർക്ക് ഉണ്ടാക്കിയിട്ടുള്ള ശീലം ഉണ്ടായിട്ടോ അങ്ങനെയൊന്നുമല്ല. എന്നാലും എല്ലാവരും കൂടുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കുക്ക് ചെയ്ത് കഴിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഹാപ്പിനെസ് അല്ലേ. ഈ onam, വിഷു ആ ടൈമിലല്ലേ നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുന്നൊരു ടൈം. അപ്പം നമ്മൾ ആ ടൈമിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്.
വെള്ളം ഒഴിച്ചു.
ചെറുക്കണ്ട കേട്ടോ, കേട്ടോ, ഒഴിച്ച് ഒഴിച്ച്.
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചിക്കൻ വെന്തോ ചിക്കൻ ആയോ അതൊക്കെ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ചേച്ചി വേറൊരു ഐറ്റം ഉണ്ടാക്കി കൊണ്ടുവന്നു. അത് കൊണ്ടുവന്ന പാടേ കാലിയായി.
നമ്മൾ കുള്ളാമ്പത്തെ എരിവില്ലാണ്ട് എന്ത് തേങ്ങയാണ്?
കുഴപ്പമില്ല, ലീവല്ലേ.
എനിക്ക് വേണ്ടാന്ന്.
അല്ല,
അത് കുറച്ചിടും, പിന്നെ വേണമെങ്കിൽ ഇടാം.
ആ വെള്ളത്തിക്കുള്ള ഉപ്പിട്ടാ മതി ബാപ്പു, വെള്ളത്തിക്കുള്ള ഉപ്പിട്ടാ മതി.
അതോ ഏട്ടൻ പിടിക്കുന്നു.
എടുക്കും ഞാൻ എല്ലാരെയും. മതിയാവണില്ല. എങ്ങനെയുണ്ട് ഉണ്ടാക്കുന്ന അഭിലാഷേട്ടൻ?
ഇതിലിനി മറ്റേ തൈര് മാത്രം ഒഴിച്ച്.
ഞങ്ങൾ കുടുംബത്തോടെ എല്ലാവരും കുറച്ച് സ്പൈസിൻ്റെ ആൾക്കാരായതുകൊണ്ട് എരിവ് അതിൽ മതിയില്ല എന്ന് തോന്നിയതുകൊണ്ട് കുറച്ചും കൂടെ കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ചിക്കൻ ഏകദേശം ആയപ്പോൾ അതിനെ വേറൊരു പാത്രത്തിലേക്കും കൂടെ ആക്കിയിട്ടാണ് നമ്മൾ റൈസ് ആഡ് ചെയ്തത്. അല്ലെങ്കിൽ ഒരു പാത്രത്തിലായിട്ട് അത് തികയില്ലായിരുന്നു.
അപ്പൊ ഇതിന്റെ മുകളിൽ വെക്കാം അങ്ങനെ. എന്നാ വെള്ളം
ഏതിന് മുകളിൽ വെക്കാനായി പറയണേ?
ലൈറ്റർ എവിടെ? ഇതിന്റെ ലൈറ്റർ എവിടെ?
ഇതങ്ങട് ചൂടാക്കിയോ? ലൈറ്റർ എവിടെ വെച്ചിരുന്നല്ലോ?
അത് വേണം, മഞ്ഞപ്പൊടി, മുളക് പൊടി.
അല്ല പാപ്പു, ഇത് ഒറ്റ ദമ്മായിട്ട് പറ്റുമോ? ആ ചിക്കൻ കുറച്ച് മാറ്റി രണ്ട് ദമ്മായിട്ട് ഇടായിരുന്നു.
അതാ അത് മാറ്റിനു, അതാ മാറ്റി വെച്ചു.
മാറ്റി വെച്ചിട്ടുണ്ടോ? ആ, ഓക്കെ ഓക്കെ. അങ്ങനെ എല്ലാവരുടെയും ഒരു നീണ്ട പ്രയത്നത്തിന് ശേഷം ഏകദേശം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ചിക്കൻ താഴെയും റൈസ് ഹാഫ് കുക്ക് ചെയ്തതായിരുന്നു, അത് അതിൻ്റെ മുകളിലൊക്കെ ഇട്ടു. പ്രോപ്പറായിട്ട് ദം biriyani ഇങ്ങനെ ഉണ്ടാക്കുക അല്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അത് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങളുടെ ടൈമും അതൊക്കെ വെച്ചിട്ട് നമ്മൾ അങ്ങനെയാണ് ഉണ്ടാക്കിയത്.
അതിന് മുകളിൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പാകുക. ഇത് ബാക്കിയുള്ളൊക്കെ അവിടെ ലേശം കൂടി കൊണ്ടാ.
ഇത് അടിയിലായിരിക്കും, അതാണ്.
ലൈറ്റർ
അത് മാറ്റി, ഇത് മാറ്റി.
മതി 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 മതി, അടച്ചു വെക്ക്.
ആവി കൊണ്ടിട്ടേ.
എന്താ പുക, Jaga-poga ആയോ വിചാരിക്കും ആൾക്കാര്.
എന്നുള്ളത് കേട്ടോ, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗെയിംസ്.
പറയാ ഈ സാധനം ഓഫായിരുന്നു. അത്
എന്താ?
ഞാനാണ് വന്ന് ഓൺ ചെയ്തത്.
നിക്ക് നിക്ക് നിക്ക്, തിരിക്കട്ടെ. അടിക്ക് ലോണ്.
മോളിക്കാടാ ഓണ്. Vishnu Vishnu, Om cream cream Om cream.
അത് ഫെയിലായി വന്നു.
അത് കേക്കട്ടെ.
Happy birthday to you, happy birthday to you, happy birthday, happy birthday to you. അപ്പോൾ the next day എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഉള്ള സ്ഥിതിക്ക് ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കൂടെ നമ്മൾ കട്ട് ചെയ്തു. അതായത് the whole family ആയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സെലിബ്രേഷൻസ് തന്നെ ഭയങ്കര ഒരു ഹാപ്പിനെസ് അല്ലേ. പിന്നെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ അപ്പോഴേക്കും നമ്മുടെ കുഴിമന്തി റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് നമ്മളെല്ലാവരും കൂടെ കഴിച്ചു.
ആ,
കുട്ടികളൊക്കെ എടുക്കുമ്പോ
ഞാൻ വാണിച്ച തരാട്ടോ പീസും ഇതൊക്കെ.
ആ
ഇത് ഇതൊന്നും കിട്ടുന്നില്ല. അതിലവർക്ക്
ഏട്ടാ ഏട്ടാ അത്
എന്നാ പുണ്യ, ആ അതാ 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 പുണ്യക്കന്നെ. പുണ്യമോൾ, എന്നാ ഇവിടെ വന്ന പുണ്യക്ക് പുണ്യക്ക് കുറച്ച് വെച്ചോ.
അമ്മ ഉള്ളിക്ക് ഉള്ളിക്ക് ഇരുന്നത്.
ലേശം
ഓരോരുത്തർ വാങ്ങിയിട്ട് ഉള്ളിക്ക് പൊക്കോളിൻ, അതായിരിക്കും നല്ലത്.
പീസ് വന്നാലും കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ ചിക്കനും ഇതൊക്കെ.
ഇവിടെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മേമ? എങ്ങനെയുണ്ടടി? എങ്ങനെയുണ്ട് വെല്ലച്ച? എങ്ങനെയുണ്ട് വെല്ലച്ച?
ആരെങ്കിലും ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോ മിണ്ടാണ്ടിരിക്കുക അത്രേ.
അല്ലേ
മിണ്ടാണ്ടിരുന്ന് വെച്ചാ സംസാരിക്കില്ല അത്രേ.
ഇനി ആരൊക്കെ ഉണ്ട്? ഇനി ഇതാ ഒന്ന് നാല് അഞ്ച് അഞ്ചു പേർക്കുള്ളൂ. ആ നമ്മള് എല്ലാരും കൊടുത്തു, എല്ലാരും കഴിച്ചോണ്ടിരിക്കാ. ഇനി
എന്നാ ചേട്ടാ സൂപ്പറായിരുന്നോ?
സൂപ്പറാണ്. അത് കറക്റ്റാണ്.
അടിപൊളി.
വേണ്ടവര് വന്ന് ഇവിടെ നിർത്തോളൂ.
ഏട്ടാ നിങ്ങൾ എടുത്തോ.
ഇങ്ങടി.
അച്ഛൻ വന്നോ?
ഇതില് കുറച്ച് ഒഴിക്കുവോ സൂരി?
പീസ് ഉണ്ട്, അവിടെ ഉണ്ട്.
ഇതിലൊന്ന് കൊഴിച്ചൊഴിച്ചടി, കുറേശ്ശെ ഒഴിക്കും.
ഇനി എടുത്ത നീ എല്ലാവർക്കും ആയില്ലേ?
ആ മതി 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 മതി. കുറച്ച് കുറച്ചിട് കുറച്ചിട്.
അത്ര തന്നെ ഉള്ളു അതില്.
എങ്ങനെയുണ്ട് രശ്മി?